Hi friends, Varnam plant കളക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ താമര പരിചരണവുമായിട്ടുള്ള ഒരു വീഡിയോയാണ്. താമരകൾ നടുമ്പോഴും അവയെ പരിപാലിക്കുമ്പോഴും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. താമരകളിങ്ങനെ വളർന്നു വന്നു കഴിഞ്ഞാൽ പൂവൊക്കെ ഇടയിൽ കഴിഞ്ഞു കഴിയുമ്പോൾ ഈ ഇലകളൊക്കെ കുറച്ചൊക്കെ മോശമായി മാറാറുണ്ട്. അതിനെ അങ്ങനെ നിർത്തിക്കൊണ്ട് നിന്നാൽ ഈ നമ്മളുടെ ആ ചെറിയ പോട്ടായിരിക്കും നമ്മൾ വെച്ചിട്ടുണ്ടാവുക, അതിൽ നിന്നും ഉള്ള വളം മൊത്തം ഈ ഈ വലിയ ഇലകളെല്ലാം വലിച്ചെടുത്ത് നമുക്ക് പിന്നീടുണ്ടാകുന്ന ബഡ്ഡുകളൊക്കെ വളരെ ചെറുതായി പോകും. നമ്മളുടെ അഖിലയായിരുന്നു. അഖിലയുടെ കുറേ ഫ്ലവർ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുള്ളതാണ്, സ്ഥിരമായി എൻ്റെ വീഡിയോ ഉണ്ടായിരുന്നതാണ്. ആ ബഡൊക്കെ നിങ്ങൾ കണ്ടിട്ടുമുള്ളതാണ്. ഇതാ അതെല്ലാം തീർന്ന് ഇത് അടുത്ത ബഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാര്യം ട്യൂബറായിട്ടുണ്ട്, ഞാൻ കൈ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു, ട്യൂബറായിട്ടുണ്ട്. പക്ഷേ ബഡ് നിൽക്കുന്നതുകൊണ്ട് എടുത്തില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇലകൾ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഈ ബഡ് ഉണ്ടായി വരുന്ന ബഡിൻ്റെ വലിപ്പം അത് കുറഞ്ഞു പോകും. വലിയ ഫ്ലവേഴ്സ് തന്നെ കിട്ടണമെങ്കിൽ അതിന് നല്ല വളമൊക്കെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കണ്ടേ. അപ്പോൾ അനാവശ്യമായ ഈ ഇലകളൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റി നല്ല വൃത്തിയാക്കി വെച്ചാലാണ് നമ്മളുടെ താമരയ്ക്ക് ഒരു ഊർജവും പിന്നെ ആ ഫ്ലവറിന് ഒരു വലിപ്പവും ഒക്കെ ഉണ്ടാവുന്നത്. പിന്നെ ഞാൻ എല്ലാ പോട്ടിലും തന്നെ ഇപ്പോൾ മഴ സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാ പോട്ടിലും അസോള ഇട്ടിട്ടുണ്ട്. ഇവിടെ മുകൾ ഭാഗത്ത് വെയിലേറ് ഭയങ്കരമായിട്ട് കൊള്ളുന്നത് കൊണ്ട് നമുക്ക് ഗപ്പീനെ അങ്ങനെ ഇടാൻ വേണ്ടി പറ്റില്ല. വാർക്കയുടെ ചൂടും മുകളിൽ നിന്നുള്ള ചൂടും കൂടെ ആകുമ്പോൾ അതുങ്ങൾക്ക് പറ്റില്ല, അതുകൊണ്ട് ഇടാറില്ല. ഞാൻ അസോളയാണ് ഇട്ട് കൊടുക്കാറുള്ളത്. ഒരു കൊതുക് പോലും ഉണ്ടാവാറില്ല കേട്ടോ. നല്ല ക്ലിയറായിട്ട് വെള്ളമൊക്കെ നല്ല തെളിഞ്ഞ് നല്ല വെള്ളമായിട്ട് കിടക്കാറുമുണ്ട്. നമുക്കങ്ങനെ വെള്ളം മാറ്റേണ്ടി വരാറില്ല. വേനൽക്കാലത്ത് മാത്രം വെള്ളം കൂടുതലായിട്ട് വറ്റി പോവുകയാണെങ്കിൽ മാത്രം ഒന്ന് ഒഴിച്ചു കൊടുക്കേണ്ടിയേ വരാറുള്ളൂ കേട്ടോ. ഇത് കർണയുടെയൊക്കെ ബഡ്ഡുകളാണ് കേട്ടോ. കർണയൊക്കെ ഞാൻ പിടിച്ച് കെട്ടി വെച്ചേക്കുകയാണ്, കാരണം ചാഞ്ഞ് കഴിയുമ്പോഴത്തേനും സ്വാഭാവികമായി ഒടിഞ്ഞു പോകും. നല്ല വെയിറ്റ് ഉണ്ട്, നല്ല വലിയ ബഡ്ഡുകളാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ഐശ്വര്യ. ഐശ്വര്യയ്ക്കാണെങ്കിൽ വിടരാനൊരു താ ഒരു താല്പര്യമില്ലാത്ത പോലെയാണ് ചിലപ്പോൾ എനിക്ക് തോന്നാറുള്ളത്. ഈ മഴയുടെ ആണോന്നറിയില്ല, ആൾക്ക് ഭയങ്കര ഒരു മടി തോന്നാൻ തോന്നുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ എപ്പോൾ കയറി വന്നാലും ഇങ്ങനെ പറിച്ചിടാറുണ്ട്, എല്ലാം കൂടി ഒരിടത്തേക്ക് ഇങ്ങനെ ഒതുക്കി ഇടാറുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലും വാരി കളയാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ കിട്ടുന്ന സമയം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് വയ്ക്കാറുണ്ട്. പിന്നെ ദിവസവും കയറുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ പുഴുക്കളൊക്കെ ഇല്ലേ, അവരൊക്കെ ഒറ്റ ദിവസം കൊണ്ട് രണ്ടും മൂന്നും ഇലകൾ തീർത്തിട്ടുണ്ടാവും. ദിവസവും കയറി ഇതിലെയൊക്കെ ഒന്ന് നോക്കുകയാണെങ്കിൽ ഇവയെ നമുക്ക് കാണാനും ആ ഇലകളൊക്കെ ഒന്ന് പറിച്ച് മാറ്റാനും ഒക്കെ സാധിക്കും. അതൊക്കെ ആവശ്യമാണ്. പിന്നെ ഇതുപോലെ അസോള ഇട്ട് കൊടുത്താൽ ആ ആവശ്യമില്ലാത്ത ലവണങ്ങൾ എന്തെങ്കിലും വെള്ളത്തിൽ കലർന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കളർ ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് നമുക്കത് മനസ്സിലാക്കാനോ ആ വെള്ളമൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാനൊക്കെ സാധിക്കും. പിന്നെ ഇത് ഇന്ദുലേഖയായിരുന്നു കേട്ടോ. അതിന് ബഡ് വന്നിട്ടുണ്ട്. സ്റ്റാൻഡിങ് ലീഫ് ഒന്നും ഇല്ലെങ്കിലും ബഡ് വന്നിട്ടുണ്ട്. കുഞ്ഞൊരു ലീഫാണെങ്കിൽ പോലും അതിന് ബഡ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മഹിമ വേഗം ബഡ് വരുന്ന ഒരു ഇനമാണ്. പിന്നെ ഈ ഒരു ടൈം എല്ലാ താമരകളും താമരകൾക്കും പൂവിടുന്ന ഒരു സമയമാണ്. ബഡ് വരും, പക്ഷേ ചിലതൊക്കെ കരിഞ്ഞു പോവുകയും ചെയ്യും കേട്ടോ. ഈ മഴ മഴ കഴിയുന്നുടനെ തന്നെ വെയിലൊക്കെ തെളിയുമ്പോഴത്തേനും ചില ബഡ്ഡുകൾ കരിഞ്ഞൊക്കെ പോവും. ഇതാണ് ഞാൻ പോട്ടിങ്ങൊക്കെ കഴിഞ്ഞ് എല്ലാം നല്ല ഭംഗിയാക്കിയതിന് ശേഷമുള്ള വീഡിയോ ആണ്. ഇത് നോക്കിയേ, ഞാൻ ഇതിനെ ഡബിൾ പോട്ട് ചെയ്തു ഡോമാനെ. പിന്നെ ബാക്കിയൊന്നിലും വെള്ളമൊന്നും മാറ്റേണ്ടി വന്നില്ല കേട്ടോ. എല്ലാം അത് തന്നെ വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് അടിപൊളിയാക്കി. ഞാൻ ഇപ്പം കാണിക്കാം, നമ്മളുടെ അഖിലേനെ കാണിക്കാം, നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലാവും. അഖിലയാണ് ഏറ്റവും കൂടുതൽ ഇലകളൊക്കെ ആയിട്ട് നിന്ന്. ഇപ്പം നോക്കിക്കേ, കാര്യം അതിനെ മുട്ടയടിച്ചെന്ന് തോന്നുമെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് ഇതിന് ലീഫെല്ലാം അടുത്ത ലീഫ് വേഗം വേഗം പൊങ്ങി കയറുന്നത് നിങ്ങൾക്ക് കാണാം. അടുത്ത വീഡിയോസിൽ ഞാനത് നിങ്ങൾക്ക് കാട്ടിത്തരാം കേട്ടോ. ഇത് നമ്മളുടെ മിറാക്കിളിനെയൊക്കെ ഒന്ന് സ്ഥാനം മാറ്റി വെച്ചു കേട്ടോ. താഴെ നിന്നാലും കാണാവുന്ന രീതിയിലേക്ക് ചില പോട്ടുകളെയൊക്കെ മാറ്റി വെച്ചു. ഇതാണ് ഇന്നത്തെ നമ്മളുടെ താമര വിശേഷങ്ങളും താമരയുടെ പരിചരണവും. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.